ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നേഴ്സുമാർക്കുള്ള ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് വന്നിരിക്കുന്നത്. നേഴ്സുമാർക്ക് മാത്രമല്ല, ഹെൽത്ത് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു ചെറിയ സന്തോഷം തരുന്നൊരു വാർത്തയാണ്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം ആപ്ര ഒരു പുതിയ അപ്ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആപ്ര എന്ന് പറയുന്നത് അറിയാലോ, Australian Health Practitioner Regulation Authority. അതായത് നമുക്കിവിടെ വർക്ക് ചെയ്യാനുള്ള രജിസ്ട്രേഷൻ തരുന്നൊരു റെഗുലേറ്ററി ബോഡിയാണ് ആപ്ര എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇംഗ്ലീഷ് ലാംഗ്വേജ് പാത്വേയിൽ കുറച്ച് ഫ്ലെക്സിബിലിറ്റി വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അവരതിനെ വിശേഷിപ്പിക്കുന്നത് "Red tape cut for more practitioners relocating to Australia" എന്നാണ് കേട്ടോ. അപ്പം ഈ ഒരു അപ്ഡേറ്റ് വരുന്നതോടുകൂടി ഒരുപാട് പേർക്ക് റീലൊക്കേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റിലെ സ്കോറിൽ വന്ന മാറ്റം അല്ല പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, IELTS സ്കോറിൽ റൈറ്റിംഗ് ഇത്രയും കാലം 7 ആയിരുന്നു വേണ്ടിയിരുന്നത്. അല്ല, എല്ലാ മൊഡ്യൂളിനും 7 വേണമായിരുന്നു. പക്ഷേ ഇനി മുതൽ റൈറ്റിംഗ് 6.5 ആക്കി. അപ്പോൾ നമുക്കറിയാം, മറ്റെല്ലാ രാജ്യങ്ങളിലും 6.5 ആണ് റൈറ്റിങ്ങിന് വേണ്ടത്. ഓസ്ട്രേലിയ മാത്രമായിരുന്നു ഇത്രയും കാലം മാറ്റാതിരുന്നത്, റൈറ്റിംഗ് 7 തന്നെ വേണമെന്ന് പറഞ്ഞിട്ടിരുന്നത്. അപ്പോൾ ആ ഒരു ചേഞ്ച് ഓസ്ട്രേലിയയിലും ഇപ്പം ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല, ഇത് നെക്സ്റ്റ് ഇയർ 2025 ഏപ്രിൽ മുതലാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നിയമം അവർ കൊണ്ടുവരാൻ പോവുകയാണ്. പിന്നെ നിങ്ങൾക്കറിയാമായിരിക്കും, ഓസ്ട്രേലിയയിൽ ക്ലബിംഗ് ഓപ്ഷൻ ഉണ്ട്. അതിലും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളും 6 മന്ത്സിനിടയിൽ വരുന്ന രണ്ട് ടെസ്റ്റിന്റെ കമ്പൈൻഡ് റിസൾട്ടായിരുന്നു ക്ലബ് ചെയ്യാൻ പറ്റുമായിരുന്നത്. പക്ഷേ ഇനിയിപ്പം ആ ഒരു 6 മന്ത്സ് എന്ന ടൈം ഫ്രെയിം കുറച്ചും കൂടി നീട്ടി വൺ ഇയർ ആക്കിയിട്ടുണ്ട്. 12 മന്ത്സ് ടൈം ഫ്രെയിം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ 12 മന്ത്സിനുള്ളിൽ രണ്ട് സിറ്റിങ്ങിൽ നമുക്ക് കമ്പൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് മെയിനായിട്ട് വന്ന അപ്ഡേറ്റ്സ്. പിന്നെ ഇതിന്റെ കൂടെ ഒരു മൂന്നാമത്തെ ഒരു അപ്ഡേറ്റും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്പീക്കിംഗ് കൺട്രീസിൽ നിന്ന് വരുന്നവർക്ക് ഓസ്ട്രേലിയ ഈ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് വേവർ കൊടുക്കുമായിരുന്നു. അതായത് അവർക്ക് എക്സംഷൻ കിട്ടുമായിരുന്നു. ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് എന്ന് പറയുന്നത് UK, Ireland, New Zealand, US, Canada പോലുള്ള അങ്ങനത്തെ കുറച്ച് കൺട്രീസ്, ഒരു ഫൈവ് കൺട്രീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കൺട്രീസിലുള്ളവർക്കൊക്കെ എക്സംഷൻ കൊടുക്കുമായിരുന്നു ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് റിക്വയർമെൻറ്റിൽ. അപ്പോൾ ഇനി അതിലും ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫൈവ് കൺട്രീസ് എന്നുള്ളത് അവർ കൂടുതൽ കൺട്രീസ് ആക്കി. ഏകദേശം 30 കൺട്രീസ് അവർ ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ടുണ്ട് പുതിയ അപ്ഡേറ്റ് അനുസരിച്ച്. അതിൽ മെയിനായിട്ടുള്ളത് ഈ പറഞ്ഞ UK, Ireland, New Zealand, Canada, US, പിന്നെ കുറേ യൂറോപ്യൻ കൺട്രീസ് ഒക്കെ, ഇതൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് ഒരു എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ മാൾട്ട ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലം മാൾട്ട എന്ന് പറയുന്ന ഒരു കൺട്രി ഈ ഒരു ലിസ്റ്റ് ഓഫ് കൺട്രീസ് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അത് ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് മലയാളികൾ മാൾട്ടയിൽ ജോലി ചെയ്യുന്നവരും അല്ലെങ്കിൽ മാൾട്ടയിൽ പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു Happy News തന്നെയായിരിക്കും. അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് എക്സംഷൻ കിട്ടും ഓസ്ട്രേലിയയിലേക്ക് അപ്ലൈ ചെയ്യുന്ന നേരത്ത്. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക ഈ ഒരു ലിസ്റ്റിലുണ്ടായിരുന്നു. ആ സൗത്ത് ആഫ്രിക്കേനെ അവർ എടുത്ത് മാറ്റിയിട്ടുമുണ്ട്. പിന്നെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ. അപ്പം എനിക്ക് തോന്നുന്നു ഈ കൺട്രീസിലൊക്കെയാണ് മെയിനായിട്ട് മലയാളികളുള്ളത്. പിന്നെ ബാക്കിയുള്ള കൺട്രീസിന്റെ ലിസ്റ്റും ഈ ന്യൂസിന്റെ ഒരു ലിങ്കും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കയറി കൂടുതലായിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ കൂടെ വേറൊരു അപ്ഡേറ്റും കൂടി ഉണ്ട്. പക്ഷെ നമുക്കതത്ര ബാധകമല്ല. അതായത് Cambridge English Language Skills Test എന്ന് പറയുന്നൊരു ടെസ്റ്റും കൂടി ഈ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ഒരു ലിസ്റ്റ് ഓഫ് ടെസ്റ്റുകളുണ്ടല്ലോ, അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പക്ഷെ നമ്മളെ സംബന്ധിച്ച് വലിയ യൂസ്ഫുൾ അല്ല. അത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിലുള്ള ആൾക്കാർക്കാണ് കൂടുതൽ യൂസ്ഫുൾ ആവുക. അപ്പോൾ ഈ പറഞ്ഞ കൺട്രീസിലെ സിറ്റിസൺസിന് മാത്രമല്ല എക്സംഷൻ കിട്ടുന്നത്, അല്ല ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റിൻ്റെ എക്സംഷൻ കിട്ടുന്നത് അവിടെ നേഴ്സിംഗ് പഠിച്ചവർക്കും അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ക്വാളിഫിക്കേഷൻ ഈക്വലൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കോഴ്സ് ചെയ്തവർക്കും പിന്നെ എക്സ്റ്റെൻസീവ് പീരീഡ് അവിടെ വർക്ക് ചെയ്തവർക്കും ഈ ഒരു എക്സംഷൻ കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് എത്ര വർഷം വർക്ക് ചെയ്യുന്നതാണ് അവർ കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. കുറച്ചധികം വർഷം ഈ പറഞ്ഞ കൺട്രീസിൽ വർക്ക് ചെയ്തവരാണെങ്കിൽ ഈ പറഞ്ഞ എക്സംഷന് എലിജിബിൾ ആയിരിക്കും. അപ്പോൾ ഇതാണ് ആപ്ര കൊണ്ടുവന്ന പുതിയ അപ്ഡേറ്റ്. അപ്പോൾ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് നെക്സ്റ്റ് ഇയർ 2025 ഏപ്രിൽ മുതലായിരിക്കും. അപ്പം ഒത്തിരി പേർക്ക് ഇതൊരു Happy News തന്നെയായിരിക്കും. ഓസ്ട്രേലിയൻ സ്വപ്നമായിട്ടിരിക്കുന്ന ഒത്തിരി നേഴ്സുമാരുണ്ടാവും. ഇതുപോലെ ക്ലബിംഗ് ഓപ്ഷൻ ഈ 6 മന്ത്സ് പീരീഡിൽ കിട്ടാത്തവരും അതുപോലെ റൈറ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് 6.5 ഒക്കെ കിട്ടുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക, എല്ലാ നേഴ്സുമാരിലേക്കും. നേഴ്സുമാർക്ക് മാത്രമല്ല, എല്ലാ ഹെൽത്ത് കെയർ വർക്കേഴ്സ്, മെഡിക്കൽ പ്രൊഫഷണലുള്ള എല്ലാവർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, thank you.